നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ആസ്വദിച്ച് ചെയ്യാൻ പറ്റുന്നൊരു ജോലി, അങ്ങനെ ഒരു ജോലി നിങ്ങളുടെ ഫുൾ ടൈം കരിയറായി കിട്ടിയാലോ? അങ്ങനെ ഒരു ജോലിയെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. നമ്മളെല്ലാവരും ഫോണിൽ റീൽസ് കണ്ട് സ്ക്രോൾ ചെയ്യുന്നതാണ്. ഇതേ റീൽസും ട്രെൻഡിങ് കോണ്ടന്റുകളും ഉപയോഗിച്ച് നമുക്ക് കാശുണ്ടാക്കിയാലോ? യെസ്, അങ്ങനെ കാശുണ്ടാക്കാൻ പറ്റുന്ന ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനെ കുറിച്ചാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. digital marketing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പലർക്കും അറിയാം, സോഷ്യൽ മീഡിയ ഉപയോഗിച്ചും അല്ലെങ്കിൽ പെയ്ഡായിട്ട് അഡ്വർടൈസ്മെൻറ്റ് ചെയ്തും മാർക്കറ്റിംഗ് ചെയ്യുന്നൊരു മേഖലയാണ്. എന്നാൽ അത് മാത്രമല്ല digital marketing. ഒരു കമ്പനിക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഡിജിറ്റൽ പ്രസൻസും യൂസ് ചെയ്ത് മാക്സിമം ബെനിഫിഷ്യലായ രീതിയിൽ ആ കമ്പനിക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു മാർക്കറ്റിംഗ് മെത്തേഡ് കൂടിയാണ് ഈ digital marketing. നമുക്കറിയാലോ, നമ്മളെല്ലാവരും ഇന്ന് ജീവിക്കുന്നത് ഡിജിറ്റൽ വേൾഡിലാണ്. കാരണം പണ്ടൊരു അങ്ങാടിയിലോ ബസ് സ്റ്റാൻഡിലോ പോയാൽ നാലാളെ കാണാമായിരുന്നു. പക്ഷേ ഇന്ന് അതല്ല. ഇന്ന് എല്ലാവരും ജീവിക്കുന്നത് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പിലുമൊക്കെയാണ്. സോ ഇങ്ങനെ ആൾക്കൂട്ടം നിറഞ്ഞു നിൽക്കുന്ന സ്ഥലത്താണ് നമ്മുടെ കമ്പനിയുടെ അഡ്വർടൈസ്മെൻറ്റ് അല്ലെങ്കിൽ മാർക്കറ്റിംഗ് നമ്മൾ നിലനിർത്തേണ്ടത്. ഇനി ഈ ഡിജിറ്റൽ മാർക്കറ്റിംഗിൽ നമ്മുടെ പ്രസക്തി എന്താണെന്നാണ്. നിങ്ങളുടെ ലാസ്റ്റ് ക്വാളിഫിക്കേഷൻ ഏതായാലും നിങ്ങളുടെ ഏജ് എത്രയായാലും അതൊന്നും ഇവിടെ പരിഗണിക്കുന്നില്ല. ഇവിടെ നിങ്ങളെ ജഡ്ജ് ചെയ്യുന്നത് നിങ്ങളുടെ സ്കില്ല് മാത്രമാണ്. സോ ഇതൊരു സ്കിൽ ഓറിയൻറ്റഡ് കോഴ്സാണ്. സോ ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സിലേക്ക് വരുമ്പോൾ നിങ്ങൾ ആദ്യം നോക്കേണ്ടത് നിങ്ങൾക്ക് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ളതും നിങ്ങളുടെ സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നതുമായ ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സായിരിക്കണം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. ഇപ്പോൾ ഇന്ന് മോഡേൺ വേൾഡിൽ ഒരുപാട് മാറ്റങ്ങൾ എല്ലാ മേഖലയിലും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സിനും അതിൻ്റേതായ കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ എ ഐ കാരണം ഒരുപാട് പേരുടെ ജോലി നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ എ ഐ വന്നതുകൊണ്ട് മാനവ മാനവിക രാശിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നു എന്നൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. എന്നാൽ എ ഐ വന്നതുകൊണ്ട് ഒരു ഡിജിറ്റൽ മാർക്കറ്ററുടെ ജോലി നഷ്ടപ്പെടുമോ? സത്യത്തിൽ നഷ്ടപ്പെടില്ല. എന്നാൽ നഷ്ടപ്പെടും. എ ഐനെ വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങളുടെ ജോലിയും നഷ്ടപ്പെടും. So A I integrated advanced digital marketing course നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിൽ ഇമ്പ്രൂവ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്കൊരു മികച്ച കരിയർ ഓപ്പർച്യൂണിറ്റിയും ഇവിടെ ലഭിക്കുന്നതാണ്. ഇപ്പോഴും digital marketing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ കുറച്ച് ആഡ് ചെയ്യുന്നതും കുറേ കണ്ടന്റ് പോസ്റ്റ് ചെയ്യുന്നതും അത് മാത്രമാണ് എന്ന് വിചാരിക്കുന്നതാണ് ബഹുഭൂരിപക്ഷം ആളുകളും. എന്നാൽ അതല്ല. ഒരു കമ്പനിക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഡിജിറ്റൽ സോഴ്സുകളെയും വേണ്ട രീതിയിൽ ഉപയോഗിക്കുമ്പോഴാണ് ഒരു ഡിജിറ്റൽ മാർക്കറ്റർ തൻ്റെ യഥാർത്ഥ ജോലി കംപ്ലീറ്റ് ചെയ്യുന്നത്. അതായത് നമുക്ക് വേണ്ട ഓഡിയൻസ്, ഇപ്പോൾ നമ്മുടെ ബിസിനസ് ഏതാണോ അതിനുള്ള കറക്റ്റായിട്ടുള്ള ഓഡിയൻസിനെ ഫൈൻഡ് ഔട്ട് ചെയ്യണം. ആ ഓഡിയൻസ് ഏത് പ്ലാറ്റ്ഫോമിലാണ് നിൽക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. ആ ഓഡിയൻസിന് വേണ്ട രീതിയിലുള്ള അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കോണ്ടൻറ്റ്സ് ക്രിയേറ്റ് ചെയ്ത് നമ്മുടെ ബിസിനസ്സിനെ അവരുടെ ഉള്ളിലേക്ക് എത്തിക്കുമ്പോഴാണ് പ്രോപ്പറായിട്ട് ഒരു ബ്രാൻഡിങ്ങോ അല്ലെങ്കിൽ ഒരു മാർക്കറ്റിങ്ങോ ഇവിടെ കംപ്ലീറ്റ് ആവുന്നത്. സോ ഇതിനു വേണ്ടി നിങ്ങൾ വെറുതെ കുറേ തിയററ്റിക് കാര്യങ്ങളല്ല പഠിച്ചു പോണത്. എക്സാക്ട്ലി ഒരു കസ്റ്റമർ സൈക്കോളജിയും ആ കസ്റ്റമർ സൈക്കോളജി യൂസ് ചെയ്തുകൊണ്ട് എങ്ങനെ നമ്മുടെ പ്രൊഡക്റ്റിനെയോ അല്ലെങ്കിൽ നമ്മുടെ ബ്രാൻഡിനെയോ സർവീസിനെയോ എങ്ങനെ ആളുകളിലേക്ക് എത്തിക്കാം എന്നുകൂടിയാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. ഡിജിറ്റൽ പ്രസൻസ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഒരു കമ്പനിയുടെ ഇപ്പോൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളായ F B, Insta, WhatsApp, ShareChat, TikTok അങ്ങനെയുള്ളത്, പിന്നെ അതുപോലെ തന്നെ ഗൂഗിളിൽ റിസൾട്ട് സെർച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് റിസൾട്ടുകളായി വരാൻ സാധ്യതയുള്ള വെബ്സൈറ്റ്, ഗൂഗിൾ ആഡ്സ്, അതുപോലെ G M B result, Google map listing, അങ്ങനത്തെ കാര്യങ്ങളും അതിനോടൊപ്പം തന്നെ ഇപ്പോൾ അഫിലിയേറ്റ് മാർക്കറ്റിംഗ്, ഇൻഫ്ലുവൻസർ മാർക്കറ്റിംഗ് തുടങ്ങി ഈ ഡിജിറ്റൽ സോഴ്സുകൾ വഴി നമുക്ക് കിട്ടാവുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് വ്യക്തമായൊരു ധാരണ ഉണ്ടായിരിക്കണം. ഇപ്പോൾ സോഷ്യൽ മീഡിയയെക്കുറിച്ച് നമുക്കറിയാം. സോഷ്യൽ മീഡിയയ്ക്കകത്ത് ഈ പണ്ടൊക്കെ ഒരു കമ്പനി തുടങ്ങുമ്പോൾ രജിസ്ട്രേഷൻ എത്ര ഇമ്പോർട്ടൻസ് ആണോ അതുപോലെ തന്നെയാണ് ഇന്നിപ്പോൾ ഒരു നമ്മളൊരു ബിസിനസ് തുടങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ എടുക്കുന്നത് ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ പ്രസൻസ് ആയിരിക്കും. അതായത് ഈ എഫ് ബിയിലൊരു അക്കൗണ്ട്, എഫ് ബിയിലൊരു പേജ്, ഇൻസ്റ്റാഗ്രാമിലൊരു അക്കൗണ്ട്, യൂട്യൂബിലൊരു യൂട്യൂബ് ചാനലിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യും. ഇതുപോലുള്ള പ്രസൻസുകൾ നമ്മൾ ആദ്യം തന്നെ കൈകാര്യം ചെയ്യും. കാരണം ഇത് വെച്ചിട്ടാണ് നമ്മുടെ മുന്നോട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ പോവുക. സോ നമ്മുടെ ഓഡിയൻസിനെ ബിൽഡ് ചെയ്യാൻ ഇതുപോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഒരുപാട് നമ്മളെ സഹായിക്കുന്നുണ്ട്. കൃത്യമായ രീതിയിൽ കൺസിസ്റ്റൻ്റായി നമ്മൾ പോസ്റ്റുകളും കാര്യങ്ങളും കോണ്ടൻസും അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മാർക്കറ്റിംഗ് കൃത്യമായ ഓഡിയൻസിലേക്ക് പോയി ചേരുമെന്ന് മാത്രവുമല്ല, നമ്മുടെ ബ്രാൻഡിന് മാക്സിമം വിസിബിലിറ്റിയും ലഭിക്കും. ഇനിയിപ്പോൾ ഗൂഗിളിൻ്റെ കേസിൽ പറയുകയാണെങ്കിൽ പണ്ടൊക്കെ നമുക്ക് സംശയം വന്നു കഴിഞ്ഞാൽ നമ്മൾ അച്ഛനോടോ അമ്മയോടോ ടീച്ചേഴ്സിനോടോ ആയിരുന്നു ചോദിക്കുക. എന്നാൽ ഇന്ന് സ്റ്റുഡൻസ് ആയാലും നമ്മളായാലും നമ്മൾ ആദ്യം തന്നെ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടി ക്വസ്റ്റ്യൻ ചോദിക്കുക ഗൂഗിളിൻ്റെ അകത്തോ ചാറ്റ് ജി പി ടിക്കകത്തോ അല്ലെങ്കിൽ ജെമിനിക്കകത്തോ ആണ്. ഈ ഗൂഗിൾ പോലുള്ള സെർച്ച് എഞ്ചിനുകളും chat G P T, Gemini പോലുള്ള എ ഐ ടൂളുകളിലും നമ്മുടെ കമ്പനിയുടെ പ്രസൻസ് വിസിബിൾ ആയാൽ മാത്രമേ നമ്മുടെ കമ്പനിക്ക് അവിടെയും പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. സോ ഗൂഗിൾ പോലൊരു സെർച്ച് എഞ്ചിൻ്റെ അകത്ത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ മാർക്കറ്റിംഗ് എന്ന് കാണിച്ചു തരാം. ഞാൻ നിങ്ങൾക്കൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. സോ ഇപ്പോൾ ഗൂഗിളിനകത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്യാണ്, ടെക്സ്റ്റ് ബുക്ക് എപ്പോൾ കിട്ടും എന്ന്. ഈ ഒരു ചോദ്യം ഞാൻ ഗൂഗിളിനോട് ചോദിക്കുന്ന സമയത്ത് ഗൂഗിൾ എനിക്ക് തരുന്ന ഉത്തരം നിങ്ങൾ നോക്കിക്കോ. ഫസ്റ്റ് ആൻസർ എന്ന് പറഞ്ഞാൽ നോക്കിയിരുന്നോ എപ്പോൾ കിട്ടും എന്നുള്ളതാണ്. അതിനടിയിൽ കുറേ ആൻസേഴ്സ് നിങ്ങൾ കാണാം. എന്നാലും ഫസ്റ്റ് നിങ്ങൾക്ക് റിസൾട്ടായിട്ട് വന്നത് നോക്കിയിരുന്നോ ഇപ്പോൾ കിട്ടും എന്നുള്ളതാണ്. കാരണം ഗൂഗിൾ റാങ്ക് ചെയ്യുന്നത് ഗൂഗിളിൻ്റെ കുറേ ആൽഗരിതംസും അതിൻ്റെ കുറേ നിയമാവലികളും എല്ലാം പാലിച്ചുകൊണ്ടാണ്. സോ ഇതുപോലുള്ള നിയമാവലികൾ പാലിച്ചുകൊണ്ട് നമ്മളും ഗൂഗിളിനെ ഒപ്റ്റിമൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റിസൾട്ടും എന്ത് ചെയ്യും, ഒന്നാമതെത്തും. സോ ഇവിടെയാണ് നിങ്ങൾ കീവേഡ്സ്, കണ്ടന്റ്, റാങ്കിങ്, വെബ്സൈറ്റ് തുടങ്ങിയ എസ് ഇ ഒ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി പഠിച്ചിരിക്കേണ്ടത്. നിങ്ങൾ വേണ്ട രീതിയിൽ കീവേഡ്സും കണ്ടന്റും യൂസ് ചെയ്ത് ഒരു വെബ്സൈറ്റിനെ ഒപ്റ്റിമൈസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഈസി ആയിട്ട് ഗൂഗിളിൽ കൊണ്ടുവരാൻ പറ്റും. നിങ്ങളൊരു പെയ്ഡ് അഡ്വർടൈസ്മെൻറ്റ് നടത്തി ഒരുപാട് കാശ് ചിലവാക്കി റിസൾട്ട് കൊണ്ടുവരുന്നതിനേക്കാൾ എത്രയോ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഗൂഗിളിനകത്ത് നിങ്ങളുടെ കമ്പനിയെ റാങ്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. സോ അതുപോലെ തന്നെ ഗൂഗിൾ ആഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ എസ് ഇ ഒ റിസൾട്ടിനെ നമുക്ക് പെയ്ഡ് ത്രൂ, അതായത് പരസ്യത്തിലൂടെ ഒന്നാമത് എത്തിക്കാൻ പറ്റും. അങ്ങനെ ചെയ്യുന്ന ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് മെത്തേഡിനെയാണ് നമ്മൾ പി പി സി അഡ്വർടൈസ്മെൻറ്റ് അഥവാ ഗൂഗിൾ ആഡ്സ് എന്ന് പറയുന്നത്. ഗൂഗിൾ ആഡ്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എസ് ഇ ഒ വഴി റാങ്ക് ചെയ്യിപ്പിക്കുന്ന അതേ സംഭവത്തിനെ നമുക്ക് ക്യാഷ് കൊടുത്ത് ഗൂഗിളിൻ്റെ അടുത്ത് തന്നെ അഡ്വർടൈസ്മെൻറ്റ് ചെയ്തിട്ട് നമുക്ക് ഒന്നാമത് എത്തിക്കാൻ പറ്റും. ഈ മൂന്ന് സംഭവങ്ങളും അല്ലെങ്കിൽ ഈ മൂന്ന് ഭാഗങ്ങളും ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലെ ഈ മൂന്ന് ക്രൂഷ്യൽ ഏരിയാസ് വേണ്ട രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് കൃത്യമായ ഓഡിയൻസിന് മുമ്പിലേക്ക് പ്ലേസ് ആവും എന്ന് മാത്രവുമല്ല, അത് കമ്പനിക്ക് വളരെ നല്ല പ്രോഫിറ്റബിൾ ബിസിനസ് എന്ന രീതിയിലേക്ക് മാറ്റുകയും ചെയ്യും. ഇപ്പോൾ ഒരു ട്രഡീഷണൽ മാർക്കറ്റിനെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് വളരെ പ്രോഫിറ്റബിളും വളരെ ഈസി ആയിട്ടുള്ളതും ഒരുപാട് പേരിലേക്ക് റീച്ച് ചെയ്യുന്നതുമായ ഒരു മെത്തേഡാണ്.
ഇപ്പോൾ നമ്മുടെ ട്രഡീഷണൽ മാർക്കറ്റിംഗ് മെത്തേഡ് എടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു റോഡ് സൈഡിലെ ഫ്ലെക്സ് എടുത്തു കഴിഞ്ഞാൽ ആവശ്യമുള്ളവരും ആവശ്യമില്ലാത്തവരും എല്ലാം കാണുന്നുണ്ട്. എന്നാൽ നേരെ മറിച്ച് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലേക്ക് വരുമ്പോൾ ഇവിടെ നമ്മളൊരു ആഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആവശ്യക്കാരെ മുന്നിലേക്ക് മാത്രമാണ് ആ ആഡ് പ്ലേസ് ആവുന്നത്. മാത്രവുമല്ല, ഇത് വളരെ കോസ്റ്റ് എഫിഷ്യൻറ്റുമാണ്. ട്രഡീഷണൽ മാർക്കറ്റിങ്ങിൻ്റെ പകുതിയിൽ താഴെ ചിലവ് മാത്രമേ നമുക്ക് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനകത്ത് വരുന്നുള്ളൂ. പിന്നെ മറ്റൊരു കാര്യമാണ്, ഇത് വൈഡ് റേഞ്ച് ഓഫ് ഓപ്പർച്യൂണിറ്റി തരുന്നു. കാരണം എനിക്ക് ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ ലോകത്തിൻ്റെ എവിടെ വേണമെങ്കിലും മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധ്യതയും ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനകത്തുണ്ട്. സോ ഇത്രയും കാര്യങ്ങൾ അറിയാതെ നിങ്ങൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഫീൽഡിലേക്ക് ഒരിക്കലും കാലെടുത്ത് വെക്കരുത്. നിങ്ങൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സ് എടുക്കുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിലുള്ള ആരെങ്കിലും ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സ് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലോ നിങ്ങൾ ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞ് ഇതിൻ്റെ ഒരു ബേസിക്സ് ഇല്ലാതെ ഒരിക്കലും അവർ ഡിജിറ്റൽ മാർക്കറ്റിംഗിലേക്ക് വരാൻ പാടില്ല. സോ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് ഇനിയും കാണാൻ വേണ്ടി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ ഓക്കെ, ബൈ.